ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളിയായിട്ട് വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷൻ, അതും 3.20-ൻ്റെത്. അതുപോലെ തന്നെ 3.20-ൻ്റെ അജ്രക്ക് കോട്ടൺ, ഇതിൻ്റെ എല്ലാം കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഒരുപാട് നമുക്ക് എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ് ഈ വിത്ത് ഷോളിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ 3.20-ൻ്റെത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3.20-ൻ്റെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻസാണ്. ഒരു എന്താ പറയുക, കാന്താ കോട്ടൺ ഡിസൈൻ പോലെയാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഷോളായിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ഷോളും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കൊരു പ്ലെയിൻ പാൻറ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്. 5 കളറുകളാണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ തന്നെ രണ്ട് പാറ്റേൺ ആണ് കേട്ടോ ഉള്ളത്. അതായത് ഈ കാന്താക്കോട്ടം പോലെ ലൈൻ വരുന്ന ടൈപ്പിൽ രണ്ട് ഡിസൈനാണുള്ളത്. ആദ്യം നമ്മളൊരു ഡിസൈൻ കാണിച്ചു, ഇത് രണ്ടാമത് വരുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ രണ്ടിലും 5 കളറ് വീതമാണ് ഉള്ളത്. അപ്പോൾ കളറൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും ഏതാണെന്നുള്ളത്. അപ്പോൾ അതിലിഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 290 രൂപയായിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ്. അതായത് ഏതെങ്കിലും 10 പീസ് എടുക്കുകയാണെങ്കിൽ ഈ റേറ്റിന് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടും. 5 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 300 രൂപ വെച്ചും, ഇനി ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 310 രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അടുത്തതും 3.20-ൻ്റെ വിത്ത് ഷോള് തന്നെയാണ്. നല്ലൊരു മാംഗോ ഡിസൈനാണ് വരുന്നത്. നല്ലൊരു മഞ്ഞ, നല്ലൊരു ഓറഞ്ച്, നല്ലൊരു ബ്ലൂ, അങ്ങനെ കുറേ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തേതിൽ നമ്മൾ കുറേ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇല്ലെങ്കിൽ കാറ്റലോഗിൽ കുറേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ കുറേ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട് അജ്രക്കിൻ്റെയൊക്കെ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് മെറ്റീരിയൽസ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം തന്നെ ഇന്നത്തെ 3.20-ൻ്റെ കളക്ഷനാണ്. 3.20 വേണ്ടവർക്കെല്ലാം പെട്ടെന്ന് എടുക്കാം കേട്ടോ. അടുത്തത് മിക്സ് ആൻഡ് മാച്ചിൻ്റെ അജ്രക്ക് 3.20-ൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷനാണ്. ഇത് സെറ്റായിട്ട് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ, അതാദ്യം തന്നെ പറയട്ടെ. അപ്പോൾ ഇതിന് റേറ്റ് വരിക 192 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ്. പിന്നെ അപ്പം നിങ്ങളിത് 3 കളേഴ്സാണ് ഇതിനകത്തുള്ളത്. Red, maroon, navy blue. Navy blue ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നും, ബ്ലാക്ക് ആയിരിക്കത്തില്ല, നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഡിസൈൻസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്താണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഈ റെഡ്. അപ്പോൾ ഒന്ന് ലൈൻ മോഡലും ഒന്ന് നല്ലൊരു ഫുള്ളായിട്ട് വർക്ക് വരുന്ന രീതിയിലുള്ള മോഡലിലുള്ള അജ്രക്കാണ്. നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. ഇല്ലെങ്കിൽ രണ്ട് നൈറ്റിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ ഷോർട്ട് കുർത്തിയായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഐഡിയ ആണ്. ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്. അജ്രക്കിനൊക്കെ നല്ല ഡിമാൻഡുള്ളൊരു ടൈമാണ് ഷോർട്ട് കുർത്തീസൊക്കെ.
അപ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്താൽ അത്യാവശ്യം ഒരു ലാഭമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോ ഒരു ഗീവ് അവേ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരുടെയും ഒരുപാട് സപ്പോർട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗീവ് അവേ വിന്നറെ അറിയാനായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഉടനെ തന്നെ അത് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചിലർ കാണാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മളത് ഗീവ് അവേ വിന്നറിനുള്ള ഒരു പ്രത്യേകമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് റിംസിമിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസാണ് ഇതിനകത്ത് വരുന്നത്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ 320-ന്റെ കളക്ഷൻസാണ് എല്ലാം തന്നെ. 192 തന്നെയാണ് റേറ്റ് വരിക. അതായത് അജ്രക്കിന് വരുന്ന അതേ റേറ്റ് തന്നെയാണ് ഈ ഒരു ഐറ്റത്തിനും വരുന്നത്. റിംസിം വരുമ്പോഴത്തേനും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരുപാട് നമ്മൾ സെയിലാക്കിയിട്ടുമുണ്ട്. ഈ ഒരു ഡിസൈനിൽ 4 കളറാണ് വരുന്നത്. ആദ്യത്തെ ഒരു മെഹന്തി ഗ്രീനാണ്, പിന്നെ ഒരു റെഡ്, ഒരു ബ്ലൂ, അതുപോലെ തന്നെ ഒരു മെറൂൺ. അങ്ങനെ 4 കളേഴ്സാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നതും സെയിം റിംസിം തന്നെയാണ്, വേറൊരു ഡിസൈനാണ്, ഫ്ലോറൽ തന്നെ. ആദ്യത്തെ കളറ് നേവി ബ്ലൂ ആണ് വരുന്നത്. പിന്നെ റെഡും മെറൂണും അതുപോലെ തന്നെ ഒരു ചാണകപ്പച്ച കളറ് കേട്ടോ. അങ്ങനെ ഒരു 4 കളേഴ്സാണ് ഇതിനകത്തും വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് കൂടെ നമുക്ക് എഴുതി അയക്കുക. അപ്പോൾ നമ്മൾ ടോട്ടൽ എമൗണ്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. ആ ഒരു എമൗണ്ട് നിങ്ങൾ ജി പേ ചെയ്താണ് തരേണ്ടത്. ജി പേയോ ഫോൺ പേയോ ബാങ്ക് ട്രാൻസ്ഫറോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടേക്ക് നമ്മൾ അയക്കുന്നതാണ്. പോസ്റ്റാണ് കൂടുതലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. പോസ്റ്റിലൂടെ ആയിരിക്കും നമ്മൾ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് കോട്ടൻ്റെ കളക്ഷൻസ് ആണ്. രാജ്വാടി പ്രിൻ്റാണ് വരുന്നത്. വൈറ്റ് പ്രിൻ്റ് ഇതുപോലെ തന്നെ നമ്മൾ 290-ൽ കൊണ്ടുവന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തീരാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേക്കും അതുപോലത്തെ കുറേ മെറ്റീരിയൽസ് കൊണ്ടുവന്നിരുന്നു. എല്ലാം തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വരുന്ന മെറ്റീരിയൽസ് ആണിത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. 182 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഡിസൈനിൽ ആദ്യത്തേത് ബ്ലാക്ക് കളറാണ്, രണ്ടാമത് നേവി ബ്ലൂ കളറാണ് വരുന്നത്. പിന്നെ ഇതിൽ മെറൂണും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറും ഒരു കോഫി ബ്രൗൺ കളറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ നൈറ്റി ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ നമ്മളുടെ ഗീവ് അവേയുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേരങ്ങനെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർ എനിക്ക് മെസ്സേജ് അയച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു പേടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പേടിയാണ് നമ്മൾ ആദ്യം മാറ്റി വെക്കേണ്ടത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ വെറും 10 പീസ് തുണി എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് തുച്ഛമായ ഒരു പൈസ ആവുന്നുള്ളൂ. അതായത് നമ്മളൊരു എന്താ പറയുക, ഒരു ചുരിദാറൊക്കെ വാങ്ങിക്കുന്ന റേറ്റേ ആവുന്നുള്ളൂ. 10-ഓ 2000 രൂപയ്ക്കകത്ത് നമുക്ക് 10 പീസിൻ്റെ തുണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അത് ശരിയാകുമോ, അത് വിറ്റ് പോകുമോ, ഇല്ലെങ്കിൽ എനിക്കത് എൻ്റെ വീട്ടിൽ ഇരുന്ന് പോവുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തയുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ എന്തും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ കാണുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ് ആവുള്ളൂ. പിന്നെ ആദ്യം തന്നെ എല്ലാം നമുക്കങ്ങനെ റെഡിയായി വരണമെന്നില്ല. നമുക്കതിനകത്ത് നിന്ന് കുറേ പാഠങ്ങൾ പഠിക്കാനായിട്ട് കിട്ടും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ. അതായത് ഞാനാണെങ്കിലും ചെയ്യുന്ന ടൈമിൽ നമ്മളിതുപോലെ ചെറിയ രീതിയിലാണ് ചെയ്തുകൊണ്ട് വന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനും കുറേ കാര്യങ്ങൾ കിട്ടും. ഇതിങ്ങനെ ചെയ്താൽ പറ്റത്തില്ല, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്താൽ പറ്റില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളാണെങ്കിൽ കൊണ്ടുവരുന്ന കളക്ഷൻസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസാണ്. റെയറായിട്ട് വരുന്ന ഐറ്റംസ് മാത്രമേ നമ്മളങ്ങനെ കൊണ്ടുവരാറുള്ളൂ. അതുപോലെ ചിലർ ചോദിക്കും കുറഞ്ഞ റേറ്റിനുള്ള ഐറ്റംസ് ഇല്ലേന്ന്. നമ്മൾ കുറഞ്ഞ റേറ്റിൻ്റെ ഒന്നും തന്നെ കൊണ്ടുവരാറില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ വാങ്ങിക്കുന്നവർക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മാത്രമേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. കുറഞ്ഞ ടൈപ്പിലെ മെറ്റീരിയലൊക്കെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് നൽകിയാൽ അത് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴത്തേന് അതിനെന്തെങ്കിലും കളറ് പോവുമോ, അല്ലെങ്കിൽ തുണി നരയ്ക്കുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം വന്നു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ബിസിനസ്സിനെയും ബാധിക്കും. അപ്പം ഞാനാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന സാധനം അത് നല്ലതായിരിക്കണം, ഏറ്റവും നല്ലതായിരിക്കണം, നല്ല ഭംഗിയുള്ളതായിരിക്കണം. നമ്മളത് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടുന്ന് എടുത്തു എന്ന് മറ്റൊരാൾ ചോദിക്കണം. അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ റെയറായിട്ടുള്ള ഐറ്റംസ് എൻ്റെ കണ്ണിൽ കാണുമ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോസിലൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെറും ഒരു 10 പീസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിപ്പോൾ നമ്മളുടെ റിലേറ്റീവ്സ്, അതുപോലെ ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവർ മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്ലാറ്റ്ഫോമിലൂടെ ഇതൊക്കെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് കുറേ തന്ത്രങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അതായത് 10 പീസ് തുണി എടുത്താൽ ഒരു 50 പീസിൻ്റെ ഫോട്ടോ എങ്കിലും നമ്മൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഫോട്ടോസൊക്കെ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ജസ്റ്റ് സ്റ്റാറ്റസൊക്കെ വെക്കാം. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ള രീതിയിൽ. അപ്പം നമ്മുടെ സ്റ്റാറ്റസ് കാണുന്നവരെല്ലാം നമ്മൾ നന്നാകുന്നത് ഇഷ്ടപ്പെടുന്ന ആളുകളാകണമെന്നൊന്നുമില്ല. എങ്കിൽ പോലും നമ്മൾ ഇതുപോലെ കുറച്ച് സ്റ്റാറ്റസൊക്കെ വെക്കുക. അപ്പോൾ അതിൽ ഡെയിലി ഡെയിലി എല്ലാം കൂടെ ഒന്നിച്ച് വയ്ക്കാതെ ഓരോ ദിവസവും ഇങ്ങനെ ഒരു കൃത്യ ടൈമിൽ തന്നെ അല്ലെങ്കിൽ ഡെയിലി തന്നെ നിങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിൽ നിന്നും കുറേ ദിവസമൊക്കെ കാണുമ്പോഴത്തേനും പലരും നിങ്ങളോട് അതിനെക്കുറിച്ചുള്ള എൻക്വയറി ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ഉള്ളതാണെങ്കിൽ അതുണ്ടെന്ന് പറയാം. ചിലതൊക്കെ നിങ്ങൾ അയ്യോ സോൾഡ് ഔട്ട് ആയിപ്പോയി, ഇനിയിപ്പോൾ ഉടനെ വരുമായിരിക്കും, ഇനി അടുത്ത കളക്ഷൻ വരും എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളൊക്കെ സംസാരിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സെയിലൊക്കെ പിടിക്കാനായിട്ടുള്ള ചെറിയ ട്രിക്കൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന തുണി നല്ല രീതിയിൽ നല്ല ഡിസൈൻസിൽ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുക. അപ്പോഴും നിങ്ങൾക്ക് നല്ല സെയിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് നൈറ്റി ബിസിനസ്സൊക്കെ വളരെ ചെറിയ തുകയിൽ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.